അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കഹ്ഫ് പഠനം നമ്മൾ തുടരുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം 40ഓളം ആയത്തുകൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി പഠിച്ചു. ബാക്കി നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وكذلك أعثرنا عليهم ليعلموا أن وعد الله حق وأن الساعة لا ريب فيها إذ يتنازعون بينهم أمرهم فقالوا ابنوا عليهم بنيانا ربهم أعلم بهم قال الذين غلبوا على أمرهم لنتخذن عليهم مسجدا سيقولون ثلاثة رابعهم كلبهم ويقولون خمسة سادسهم كلبهم رجما بالغيب ويقولون سبعة وثامنهم كلبهم قل ربي أعلم بعدتهم ما يعلمهم إلا قليل فلا تمار فيهم إلا مراء ظاهرا ولا تستفت فيهم منهم أحدا. صدق الله مولانا العظيم. നാം കഴിഞ്ഞ ക്ലാസ്സിൽ ഗുഹാവാസികൾ ഗുഹയിലേക്ക് പ്രവേശിച്ചുവെന്നും അതിനുശേഷം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല അവരെ എങ്ങനെ സംരക്ഷിച്ചുവെന്നും അങ്ങനെ വകദാലിക ബഅസ്നാഹും, അവരെ അള്ളാഹു തആല ഉറക്കിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. അങ്ങനെ ഉണർന്നു, അവർക്ക് വിശക്കുന്നുണ്ട്, നാട്ടിലെ സാധനം വാങ്ങാൻ വേണ്ടി ഒരാൾ അവരെ അയക്കുന്നു, അയക്കുമ്പോൾ വാണിംഗ് കൊടുക്കുന്നു ശ്രദ്ധിക്കണമെന്ന്. അങ്ങനെ ആ വ്യക്തി സാധനം വാങ്ങാൻ വേണ്ടി പോയി. പിന്നെയുള്ളത് ഖുർആനിൽ വ്യക്തമായിട്ട് പറയുന്നില്ല. ചരിത്രം ഇങ്ങനെയാണ്. അദ്ദേഹം ആ വെള്ളി നാണയം കാണിച്ചു കൊടുക്കുന്നു. അതിലാണെങ്കിൽ അവരെ പീഡിപ്പിച്ച രാജാവിൻ്റെ ദിഖിയാനൂസിൻ്റെ ഫോട്ടോ ആ വെള്ളി നാണയത്തിലുണ്ട്. അത് ആ ഷോപ്പുകാരന് കൊടുത്തപ്പോൾ ഷോപ്പുകാരൻ അത്ഭുതപ്പെട്ടു, ഇതെന്താണ്? അങ്ങനെ ഇയാളോട് ചോദിച്ചു, നിങ്ങളാരാണ്, എന്താണ്, എവിടെ നിന്നാണ്? ഈ പോയ മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്ഭുതങ്ങളൊന്നുമില്ല. അദ്ദേഹം വിചാരിച്ചത് മണിക്കൂറുകൾ കഴിഞ്ഞ് ഞാനിപ്പോൾ ഷോപ്പിലേക്ക് പോയതാണെന്നുള്ളതാണ്.
അപ്പോൾ ശരിക്കും നിങ്ങളാരും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞയച്ച ആ വ്യക്തിക്ക് അവിടെ നേരെ വിപരീതമായ ഒരു സംഭവമാണ് കാണുന്നത്. സംഗതി ശ്രദ്ധിച്ചെങ്കിലും നാട്ടുകാർ പിടികൂടി. കാരണം 300 വർഷം മുമ്പ് മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയുടെ ഫോട്ടോ ആണ് കോയിനിൽ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് സംശയം തോന്നി. നാട്ടുകാരെ അറിയിച്ചു, അവിടുത്തെ ഭരണകൂടത്തെ അറിയിച്ചു. ഇയാളാകെ പേടിച്ചു. പേടിക്കാനൊന്നുമില്ല, കാരണം ഭരണം മാറിയിട്ടുണ്ട്. ഇവർ ഗുഹയിലേക്ക് പോകുമ്പോൾ ഏകദൈവ വിശ്വാസികളെ പീഡിപ്പിക്കുന്ന ഒരു ഭരണാധികാരിയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ഭരണം പൂർണ്ണമായും തൗഹീദിൽ അധിഷ്ഠിതമായ ഏകദൈവ വിശ്വാസാധിഷ്ഠിതമായ ഒരു ഭരണകൂടമാണ്. അങ്ങനെ ഈ നാട്ടുകാർ അത്ഭുതത്തോടെ ഇവരെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. രാജാവൊക്കെ അറിഞ്ഞു. രാജാവ് തൻ്റെ സൈന്യത്തോടെ അതല്ലെങ്കിൽ തൻ്റെ കൂടെയുള്ളവരോടെ കൂടെ ഇദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഗുഹയിലേക്ക് വരുന്നു. അങ്ങനെ ഗുഹ സന്ദർശിക്കുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ചരിത്രകാരന്മാർക്കൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ 7 യുവാക്കളെ അവിടെ ആ ഗുഹയുടെ ഉള്ളിൽ തന്നെ മരിപ്പിച്ചു എന്നാണ്, മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ഏതായാലും ആ സംഭവം ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിന് ശേഷം, അതുവരെ പറഞ്ഞതിന് ശേഷം ബാക്കി അള്ളാഹു തആല പറയുകയാണ്, വകദാലിക അഅഥർനാ അലൈഹിം. വകദാലിക അപ്രകാരം തന്നെ, അഅഥർനാ അലൈഹിം നാം അവരെ മനസ്സിലാക്കി കൊടുത്തു, അറിയിച്ചു കൊടുത്തു, അതല്ലെങ്കിൽ അവരെ കണ്ടെത്താനുള്ള അവസരം നൽകി. ആർക്ക്? ആ നാട്ടുകാർക്ക്. എന്തിന്? ലിയഅലമു, ആ നാട്ടുകാരെ അറിയാൻ വേണ്ടി, അന്ന വഅദല്ലാഹി ഹഖുൻ, അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണ്, വ അന്ന സാഅത, ഖിയാമത്ത് നാൾ, ലാ റൈബ ഫീഹ, അത് സംഭവിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഖുർആൻ എന്തിനാണ് ഈ കഥ കൊണ്ടുവന്നത്, അതല്ലെങ്കിൽ പറഞ്ഞത്? അതിൻ്റെ ലെസൺസ്, ഇബർ, അതല്ലെങ്കിൽ പാഠങ്ങളാണ് പഠിക്കുന്നത്. ഇനി നമ്മൾ ഒന്നാമതായിട്ട് ആ നാട്ടുകാർ അക്കാലഘട്ടത്ത് ഒരു കൂട്ടരുണ്ടായിരുന്നു. അവർക്ക് ഖിയാമത്ത് നാൾ സംഭവിക്കുമോ എന്നുള്ളതിൽ സംശയമായിരുന്നു. സംഭവിക്കുകയാണെങ്കിൽ തന്നെ ബോഡിയും റൂഹും ആത്മാവും ശരീരം രണ്ടും കൂടിയിട്ടാണോ, അതെങ്ങനെ സംഭവിക്കും തുടങ്ങിയ ചർച്ചകളൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അള്ളാഹു തആല പറയുകയാണ്, ഖിയാമത്ത് നാൾ സംഭവിക്കുമെന്ന വിഷയത്തിൽ സംശയമുള്ളവർക്കും കൃത്യമായിട്ട് അള്ളാഹു തആല ഈ ഒരു സംഭവത്തിലൂടെ മറുപടി പറയുകയാണ്. അതെങ്ങനെ? 100-300 വർഷം മുമ്പ് മരണപ്പെട്ട, അതല്ലെങ്കിൽ 300 വർഷം മുമ്പ് ജീവിച്ച ഒരാളെ അവർ മരണപ്പെട്ടു പോയി എന്നാണ് ജനങ്ങൾ വിചാരിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ 300 വർഷം കഴിഞ്ഞിട്ട് അവർ ലൈവായിട്ട് കാണുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അള്ളാഹു തആലാക്ക് ഈ ഞുരുമ്പിപ്പോയ ശരീരങ്ങളെ വീണ്ടും സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന് സംശയിക്കുന്നവർക്ക് വ്യക്തമായ ഒരു തെളിവാണിത്. 300 വർഷം കഴിഞ്ഞിട്ടും ആ മനുഷ്യന്മാർ ലൈവായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് വ്യക്തമായ തെളിവാണ്. ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഖിയാമത്ത് നാളിന് ശേഷം 300 വർഷം മുമ്പ് ജനിച്ച ആളെ മരിച്ച ആൾക്ക് ജീവിപ്പിക്കാനും, അല്ലെങ്കിൽ 300 വർഷത്തോളം ആ ബോഡിയെ, ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ അള്ളാഹു തആല സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു തആലാക്ക് ഏതൊരാളെയും വീണ്ടും സൃഷ്ടിക്കാനും അതല്ലെങ്കിൽ വീണ്ടും അള്ളാഹു തആലാക്ക് പുനർജന്മം കൊടുക്കാനും സാധിക്കും. അതൊരു ബുദ്ധിപരമായ തെളിവാണ്. അപ്പോൾ അവരുടെ ആ സംശയം തീർക്കുക, അതിനു വേണ്ടിയാണ് ഒന്നാമത്തെ പാഠം. ഇത് യതനാസഊന, അവർ തർക്കിക്കുന്നുണ്ടായിരുന്നു, ബൈനും അവരുടെ ഇടയിൽ തന്നെ, അംറഹും ഈ യുവാക്കളുടെ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഒന്ന് അതാണ് പ്രധാനമായിട്ടും ഖിയാമത്ത് നാൾ സംഭവിക്കൂല എന്ന് പറഞ്ഞവർക്ക് വളരെ കൃത്യമായി അവരുടെ മുമ്പിൽ തന്നെ അള്ളാഹു തആലാക്ക് അതിനൊക്കെ കഴിയുമെന്ന് തെളിയിച്ചു കൊടുത്തു. മറ്റൊന്ന്, ഇനിയിപ്പോൾ എന്ത് സംഭവിക്കും അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഈ യുവാക്കൾ മരണപ്പെട്ടു ഗുഹയുടെ ഉള്ളിൽ. അങ്ങനെ ആ ഗുഹയുടെ സ്മരണ പിൽക്കാലത്ത് ഒരു മാതൃകയായി അതല്ലെങ്കിൽ ഒരു സ്മരണയായി വേണോ വേണ്ടേ? വേണമെന്നുള്ളതെല്ലാവരും ഉറപ്പിച്ചു പറയുന്നു. എങ്കിൽ എങ്ങനെയാണ് ഇനി വരും തലമുറക്ക് ഈ അത്ഭുതകരമായ യുവാക്കളെക്കുറിച്ച് അറിയിച്ചു കൊടുക്കുക? ഫഖാലു ബുനു അലൈഹിം ബുന്യാന. അപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു, അവർ മരിച്ചു കിടക്കുന്ന ആ ഖബറുകൾക്ക് മേലെ നിങ്ങൾ എന്താക്കുക? ബുന്യാന, ഒരു സ്ട്രക്ചർ, ഒരു ബിൽഡിങ്, ഒരു എടുപ്പുണ്ടാക്കുക. റബ്ബുഹും അഅലം ബിഹിം, അവർ വലിയ മഹത്തുക്കളാണ് എന്ന വിഷയങ്ങളൊക്കെ അള്ളാഹു തആലാക്ക് നന്നായിട്ടറിയാം. ഖാലല്ലദീന ഗലബു അലാ അംരിഹിം, അപ്പോൾ സാധാരണക്കാർ പറഞ്ഞത് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഗലബു അലാ അംരിഹിം എന്ന് പറഞ്ഞാൽ, ഗലബ എന്ന് പറഞ്ഞാൽ ആധിപത്യം സ്ഥാപിക്കുക, വിജയിക്കുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ അവരുടെ വിഷയത്തിൽ അവിടെ കാര്യങ്ങൾ നടത്തിയിരുന്ന, ആധിപത്യം സ്ഥാപിച്ചിരുന്ന ആ നാട്ടിലെ ഉന്നതവർഗം അവർ പറഞ്ഞു, അതല്ലെങ്കിൽ രാജാക്കന്മാർ എന്ന് പറയാം, ഭരണാധികാരികളെന്ന് പറയാം.
ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ, നാം അവരുടെ മേലൊരു പള്ളി തന്നെ നിർമ്മിക്കും. അവർ മരിച്ചു കിടക്കുന്ന ആ ഖബറുകൾക്ക് മേലെ ഒരു പള്ളി തന്നെ നിർമ്മിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഖബറിൻ്റെ നേരെ മേലെ പള്ളി നിർമ്മിക്കുക എന്നുള്ളത് പണ്ഡിതന്മാർ പറയുന്നു അവരുടെ, അതല്ലെങ്കിൽ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മതത്തിൽ അത് അനുവദനീയമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളത്. അതല്ലെങ്കിൽ അങ്ങനെ ഒരു സ്മരണയായി അവർ നമുക്ക് കൊണ്ടു നടക്കാമെന്ന് പറഞ്ഞത്. ഏതായാലും അവർക്ക് വലിയ മഹത്വമുണ്ട് എന്ന് ആ നാട്ടുകാരെ പിന്നെ സമ്മതിച്ചു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്. അവരെ നമുക്കെങ്ങനെ ഇനി പിൽക്കാലഘട്ടത്തേക്ക് ആ സ്മരണ കൈമാറാമെന്നുള്ള ചർച്ച. ഇത് യതനാസഊന ബൈനഹും അംറഹും, അവരുടെ വിഷയത്തിൽ ആ നാട്ടുകാർ തർക്കിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നാട്ടുകാർക്കൊക്കെ വലിയ ആവേശമുണ്ടായിരുന്നു, അവർ സമ്മതിച്ചു, ഇത് അത്ഭുതകരമായ ഒരു അമേസിങ് തിങ്സ് ആണ് എന്നുള്ളത് അവർ സമ്മതിച്ചു. ഇനി വേറൊരു തർക്കം കൂടി പറയാണ്. സയഖൂലൂന സലാസ, അവർ പറയും, അതായത് ആ നാട്ടുകാർ പറയും, അതല്ലെങ്കിൽ മക്കക്കാർ, മക്കയിലുള്ള ആളുകൾ പറയും സലാസ, അവർ 3 യുവാക്കളായിരുന്നു. റാബിഉഹും കൽബുഹും, അവരിൽ നാലാമത്തവൻ നായയായിരുന്നു. വയഖൂലൂന, വേറെ ആളുകൾ പറയും ഹംസത്തുൻ, അവർ 5 യുവാക്കളായിരുന്നു. സാദിസുഹും കൽബുഹും, അവരുടെ കൂട്ടത്തിൽ ആറാമത്തെ ആൾ നായയായിരുന്നു. റജ്മം ബിൽ ഗൈബ്, അദൃശ്യ കാര്യങ്ങൾ അവർ തെളിവില്ലാതെ അവർ ഊഹാപോഹങ്ങൾ പറയുകയാണത്. റജമ എന്ന് പറഞ്ഞാൽ എറിയുക, കല്ലെറിയുക എന്നാണ് അർത്ഥം. കല്ലെറിയുമ്പോൾ കൃത്യമായ ഒരു ഉന്നം വെച്ച് എറിഞ്ഞില്ലെങ്കിൽ എന്താവൂല, അവിടേക്ക് അത് എത്തൂല. ചിലപ്പോൾ എത്തിയെന്ന് വരും, എന്നാലും അതെന്തല്ല, അത് കറക്റ്റ് ഉന്നം വെച്ചുകൊണ്ട് കൃത്യമായ ധാരണ വെച്ച് ചെയ്ത പ്രവൃത്തി അല്ലാത്തത് കൊണ്ടാണ് റജ്മം ബിൽ ഗൈബ് എന്നിവിടെ പറഞ്ഞത്. അഥവാ ഊഹാപോഹങ്ങൾ വെച്ചുകൊണ്ടാണ് അവർ 5, 3 എന്ന് പറയുന്നത്. മാ യഅലമുഹും വയഖൂലൂന സബഅത്തുൻ, ചിലർ പറയും സബഅത്തുൻ ഏഴെണ്ണമാണ് എന്ന് പറയും. വസാമിനുഹും കൽബുഹും, എട്ടാമത്തെ ആൾ അവരുടെ നായയാണെന്ന് പറയും. അങ്ങനെ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു താല പറയുന്നു, ഖുർ റബ്ബി അഅലമു, എൻ്റെ റബ്ബ് നന്നായി അറിയും, ബിഇദ്ദതിഹിം, അവരുടെ എണ്ണം എത്രയുണ്ട് എന്നുള്ളത്. മാ യഅലമും, അതിനെക്കുറിച്ച് അറിയുകയില്ല, ഇല്ലാ ഖലീൽ, കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. എല്ലാ മുഫസ്സിറുകളും പറയുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഉദ്ധരണി, ഇബ്നു അബ്ബാസ് പറഞ്ഞു, ഞാൻ ആ ഖലീലിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, ആ കുറച്ച് ആളുകളെന്ന് പറഞ്ഞല്ലോ, അതിൽപ്പെട്ടതാണ് ഞാൻ, എനിക്കറിയാമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അള്ളാഹു തആല അവർക്കിടയിലുണ്ട ആ തർക്കത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പിന്നെ പറയുകയാണ് ഫലാ തുമാരി, തങ്ങൾ തർക്കിക്കണ്ട, ഫീഹിം അവരുടെ വിഷയത്തിൽ, ഇല്ലാ മിറാ ലാഹിറ, അതിനെക്കുറിച്ച് നന്നായി പഠിച്ചിട്ടുള്ള, ഒരു ഡീപ്പായി പഠിച്ചിട്ടുള്ള തർക്കമല്ലാതെ, അതല്ലെങ്കിൽ പഠിച്ചതിന് ശേഷമാകട്ടെ തർക്കമെന്നുള്ളത്. അതുപോലെ വലാ തസ്തഫ്തി, തങ്ങൾ ഫത്വ ചോദിക്കുകയും വേണ്ട, ഫീഹിം അവരുടെ വിഷയത്തിൽ, മിന്നും ആ നാട്ടുകാരിൽ നിന്ന്, അഹദ ഒരാളോടും. അപ്പോൾ ഒരാളോടും അവരുടെ ആ ഗുഹാവാസികൾക്ക് എന്താണ് സംഭവിച്ചത്, അവരുടെ അവസ്ഥ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊന്നും ആ നാട്ടുകാരോട് തങ്ങൾ ചോദിക്കേണ്ട ആവശ്യം ഇല്ല, ചോദ്യം ആരായേണ്ടതർത്ഥം. അപ്പോൾ ഇവിടെ മിറ അല്ലാഹിറ എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായ എവിഡൻസ് ബേസ്ഡ് ആയിട്ടല്ലാതെ നമ്മൾ ഒരാളോട് തർക്കിക്കാൻ പാടില്ല. അത് ജനറലി നമ്മൾ അങ്ങനെയാണ് വേണ്ടത്. എന്തെങ്കിലും കേട്ട് കേൾവി വെച്ചിട്ട് നമ്മൾ വാദിക്കാനോ അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞ് ജസ്റ്റിഫൈ ചെയ്യാനോ പാടില്ല. മറ്റൊരർത്ഥമുണ്ട്, ഫലാ തുമാരി ഫീഹിം എല്ലാ മിറ അല്ലാഹിറ, ഒരു ഉപരിപ്ലവമായ എന്തെങ്കിലും അവരോട് പറഞ്ഞ് തടി സലാമത്താക്കിയാൽ മതി. ഇത്തരം വിഷയങ്ങളിലൊക്കെ നിങ്ങൾ സമയം കളയേണ്ടെന്നർത്ഥം. അതായത് ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ, അന്ന വഅദല്ലാഹി ഹഖും വ അന്ന സാഅത ലാ റൈബ, ഇതാണ് പാഠം. ഇത് അതിനപ്പുറം ഇനി 7 ആളായി, 9 ആളായി, 10 ആളായി, 3 ആളായി, അതുകൊണ്ട് എന്തുണ്ട്, എന്തിനാണ് ആ വിഷയത്തിൽ തർക്കിക്കുന്നത്? അപ്പോൾ ഇവിടെ ശ്രദ്ധ തിരിക്കുകയാണ്. ഇത്തരം പാഠങ്ങൾ, ഇത്തരം കഥകൾ പഠിച്ചാൽ അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങളിലേക്കാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അല്ലാതെ കഥയുടെ വിശദ തഫ്സീലുകൾ, അതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ അന്വേഷിച്ചിട്ട് അതിൻ്റെ പിന്നാലെ പോകലല്ല വേണ്ടത്. ആ കഥയിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്ന വലിയൊരു സന്ദേശമാണ് നടക്കുന്നത്. വലാ തഖൂലന്ന ലിശൈഇൻ, തങ്ങൾ ആരോടും പറയണ്ട, ഇന്നി ഫാഇലും തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നവനാണ്, ദാലിക ആ വിഷയത്തെ, ഗദൻ നാളെ ചെയ്യുമെന്ന് പറയണ്ട, ഇല്ല അയ്യശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ. അതായത് ഇൻഷാ അള്ളാഹ് എന്ന് പറയാതെ നർത്ഥം. ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹു ഉദ്ദേശിച്ചാലെന്നല്ലേ. അപ്പോൾ ഈ സൂറത്തുൽ കഹഫിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു ഞാൻ മനസ്സിലാക്കുന്നത്, ഇത് ഇറങ്ങാനുള്ള അതിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു? മക്കക്കാരായ കുറച്ച് പേര് മദീനയിലേക്ക് ചെന്നുകൊണ്ട് എങ്ങനെയാണ് ഈ മക്കയിലുള്ള പുതിയ പ്രവാചകനെ നമ്മൾ തോൽപ്പിക്കുക എന്ന് മദീനയിൽ ജൂതന്മാരോട് ചോദിച്ചു. അപ്പോൾ ജൂതന്മാർ പറഞ്ഞതാണ്, എന്ത് ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് 3 കാര്യങ്ങൾ ചോദിക്കണം. അങ്ങനെയാണല്ലോ സൂറത്തുൽ കഹ്ഫ് ഇറങ്ങിയത്. അത് നമ്മൾ കഴിഞ്ഞ മുമ്പ് പറഞ്ഞെന്ന് തോന്നുന്നത്. അവിടെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഒരു അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് എന്താ പറഞ്ഞത്? നിങ്ങൾ പോയിക്കോളൂ. അതായത് ഈ മൂന്ന് സ്റ്റോറി എന്താണ്? രണ്ട് സ്റ്റോറിയാണ്. മറ്റൊന്ന് യസ്അലൂനക അനിർ റൂഹ്, റൂഹിനെ കുറിച്ചുള്ള ചോദ്യമായിരുന്നു. ആ മൂന്ന് ചോദ്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിങ്ങൾ പോയിക്കോളൂ, ഞാൻ നിങ്ങൾക്ക് നാളെ വരൂ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ എന്ത് പറഞ്ഞില്ല? ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇൻഷാ അള്ളാഹ് എന്ന് പറയാത്തത് കൊണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പിന്നെ ചരിത്രം പറയുന്നത് വഹി തൽക്കാലത്തേക്ക് ഇറക്കിയില്ല എന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് എന്ന് പറയാത്തത് കൊണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഇപ്പോൾ ആ ഒരു സംഭവം ഇവിടെ അള്ളാഹു തആല ഉദ്ധരിക്കുകയാണ്. വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദ ഇല്ലാ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിന്നെ തങ്ങളുടെ പ്രവൃത്തി ശരിയായില്ല എന്ന ആ ഒരു ആക്ഷേപ സ്വരത്തിലാണ് പറയുന്നതെങ്കിൽ എന്ത് പറയാൻ പാടില്ല? കഥ ആദ്യം പറഞ്ഞിട്ട് പിന്നെ ഇത് പറയേണ്ട ആവശ്യമില്ല. ആദ്യം ഇതന്നെ പറയും. കഥ പറഞ്ഞതിന് ശേഷം ഇത് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ഇൻഷാ അള്ളാഹ് എന്ന പേരിൽ ഈ ഒരു പിന്നെ സംഭവത്തിലൂടെ ജനങ്ങൾക്ക് ഉമ്മത്തിന് പാഠം പഠിപ്പിക്കാനാണ്. അപ്പോൾ നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ടൊരു പാഠം, നമ്മൾ എന്ത് വിഷയവും ഇനി ഫ്യൂച്ചറിൽ ചെയ്യുമെന്ന് നമ്മൾ ഒരു വിഷയം പറയുമ്പോൾ അതിൻ്റെ കൂടെ ഇൻഷാ അള്ളാഹ് എന്ന് പറയുക. ഞാൻ നാളെ കല്യാണത്തിന് പോകും, ഞാൻ നാളെ നാട്ടിൽ പോകും, ഞാൻ നാളെ ഗൾഫിലേക്ക് പോകും, ഞാൻ നാളെ ഒരു വാഹനം വാങ്ങും, എന്ത് സംഭവമാണെങ്കിലും അങ്ങനെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട നാളെ ചെയ്യും, നാളെ പറയും എന്ന് നാളെയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ കൂടെ എപ്പോഴും ഇൻഷാ അള്ളാഹ് എന്ന് പറയുക. ഇൻഷാ അള്ളാഹ് എന്ന് പറയുന്നത് വലിയ ദിക്റാണ്. ആ ദിക്ർ നമ്മൾ മറക്കാൻ പാടില്ല. അതാണ് വലിയൊരു പാഠം. ഇല്ല ഇൻഷാ അള്ളാഹ്. എന്നിട്ട് പറയാണ് വദ്കുർ റബ്ബക, നിൻ്റെ റബ്ബിനെ നീ ഓർക്കണം. ഇദാ നസീത്ത്, നീ മറന്നു കഴിഞ്ഞാൽ, മറന്നു കഴിഞ്ഞാൽ ഓർക്കണം എന്ന് പറഞ്ഞാൽ നിനക്ക് മറന്നു, മറന്നതിന് ശേഷം നീ എന്താക്കണം? ഓർമ്മ വന്നാൽ അപ്പോൾ നീ ഇൻഷാ അള്ളാഹ് എന്ന് പറയണം. അതായത് ഒരു കാര്യം പറഞ്ഞു, ഞാൻ നാളെ പോകും, ഞാൻ നാളെ ഗൾഫിലേക്ക് പോകും, ഞാൻ നാളെ നാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഷാ അള്ളാഹ് എന്ന് പറയാൻ മറന്നുപോയി. കുറച്ച് കഴിഞ്ഞിട്ട് ആ ഓർമ്മ ഏതോ ഞാൻ നേരത്തെ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പം എന്ത് ചെയ്യുക? ഇൻഷാ അള്ളാഹ് എന്ന് പറയുക. അതാണ് വദ്കുർ റബ്ബക ഇദാ നസീത്. നീ മറന്നാൽ എപ്പോഴാണ് നിനക്ക് ഓർമ്മയായത് ആ സമയത്ത് ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞാൽ മതി.
എന്നിട്ട് നീ മനസ്സിലാക്കുക, വഖുൽ നീ പറയണം, അസാ അൻ യഹ്ദിയനി റബ്ബി, എൻ്റെ റബ്ബ് എന്നെ സന്മാർഗത്തിലേക്ക് ആക്കിയേക്കാം. ലിഅഖ്റബ മിൻ ഹാദാ റശദ, ഇതിനേക്കാളും അടുത്തുള്ള ഒരു സന്മാർഗത്തിലേക്ക് എന്നെ എത്തിക്കാൻ വേണ്ടി. അപ്പോൾ ഹിദായത്ത് എന്നുള്ളത് പല ലെവലാണ്. മഹാന്മാർക്കുള്ള ഹിദായത്ത് അത് ഹൈ ലെവൽ VIP ഹിദായത്താണ്. നമ്മുടേതൊക്കെ അത് ഈമാനിൻ്റെ പവർ അനുസരിച്ചിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. അപ്പോൾ ഇവിടെ പറയുന്നത് എൻ്റെ റബ്ബ് എന്നെ അവനിലേക്ക്, അവൻ്റെ സന്മാർഗത്തിലേക്ക് ഏറ്റവും അടുത്ത രൂപത്തിൽ ഇതിനേക്കാളും ഇപ്പോൾ ഉള്ള അവസ്ഥയെക്കാളും നല്ലൊരു സന്മാർഗത്തിൻ്റെ വഴി എനിക്ക് അള്ളാഹു താല കാണിച്ചു തന്നേക്കാം. പക്ഷെ എന്ത് വേണം? ഇൻഷാ അള്ളാഹ് എന്ന് പറയണം. എന്ന് പറഞ്ഞാൽ നമ്മൾ നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞാൽ നാളെ സംഭവിക്കുന്ന ഒന്നും കൂടി അതിൻ്റെ ക്വാളിറ്റി കൂടും. അതിൻ്റെ ക്വാളിറ്റി കൂടും. ഇന്ന് നമ്മൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടാണ് നാളെ ആ സംഗതി ചെയ്യുകയാണെങ്കിൽ ആ സംഗതിയിൽ കൂടുതൽ ഹിദായത്ത്, കൂടുതൽ ബറക്കത്ത് അള്ളാഹു തആല നൽകും. വലബിസൂ ഫി കഹ്ഫിഹിം, അങ്ങനെ ആ ഗുഹയിൽ അവർ താമസിച്ചു. സലാസമിഅത്ത സിനീന, 300 വർഷം ആ ഗുഹയിൽ അവർ താമസിച്ചു. വസ്ദാദു, അവർ വർദ്ധിപ്പിക്കുകയും ചെയ്തു. തിസ്അ, 9 വർദ്ധിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതെന്താണ്? 300 309 300 എന്ന് പറഞ്ഞു, പിന്നെ 309 പറഞ്ഞു. അത് നമ്മുടെ ചന്ദ്രമാസം, അതല്ലെങ്കിൽ നമ്മൾ സാധാരണ അറബി മാസം എന്ന് പറയുന്ന ചന്ദ്രനുമായി ബന്ധപ്പെടുത്തി കിടക്കുന്ന മാസം മുഹറം, സഫർ, അതിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ 309 വർഷമാകുമെന്നും, സൂര്യനിലേക്ക് ചേർത്ത് നോക്കി, അഥവാ നമ്മൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ പറയുന്നുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ 300 വർഷവുമായിരിക്കും. അതേസമയം ചന്ദ്രമാസത്തിലേക്ക്, ചന്ദ്രവർഷത്തിലേക്ക്, ലൂനാർ ഇയറിലേക്ക് നോക്കുമ്പോൾ അത് 309 വർഷമാകും. കാരണം എന്തുണ്ട്, ഓരോ പിന്നെ വർഷവും ഒരു 10 ദിവസത്തെ ഡിഫറൻസ് വരുന്നുണ്ടല്ലോ, അത് കണക്ക് കൂട്ടി ആക്കിയാൽ മതി. അപ്പോൾ 300 വർഷമാകുമ്പോൾ എത്ര ഉണ്ടാവും? 9 വർഷത്തിന് ഡിഫറൻസ് ഉണ്ടാകും. ഖുലില്ലാഹു അഅലമു ബിമാ ലബിസു. അപ്പോൾ ഈ 300 വർഷം അല്ലെങ്കിൽ 309 വർഷം അവർ താമസിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു തആല പറയുകയാണ്, ആ വിഷയത്തിൽ നിങ്ങൾ തർക്കിക്കണ്ട, കുറേ കാലം അവർ ഉറങ്ങി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇനി അത് 300 ആണോ 200 ആണോ 250 ആണോ അതിലും നിങ്ങൾ തർക്കിക്കണ്ട. ഖുലില്ലാഹു അഅലമു ബിമാ ലബിസു, അള്ളാഹു തആലാക്കറിയാം അവർ എത്ര കാലം ഉറങ്ങി എന്നുള്ളത് അല്ലെങ്കിൽ താമസിച്ചു എന്നുള്ളത്, നിങ്ങൾ അതിൽ തർക്കിക്കണ്ട. ലഹു ഗൈബുസ്സമാവാതി വൽ അർദ്, അള്ളാഹു തആലാക്ക് ആകാശങ്ങളുടെയും ഭൂമിയുടെയും എല്ലാ അദൃശ്യ കാര്യങ്ങളും അള്ളാഹു തആലാക്ക് അറിയാം. അവർ ഉറങ്ങിയെന്നുള്ളതും അവർ ഉറങ്ങുമ്പോൾ എത്ര ദിവസമായി എന്നുള്ളതും എല്ലാം അള്ളാഹു തആല കൃത്യമായിട്ടറിയാം. അബ്സുർ ബിഹി വ അസ്മിഅ, എന്തോ ഒരു കാഴ്ചയാണ് അള്ളാഹുവിൻ്റേത്. വ അസ്മിഅ, എന്തുമാത്രം കേൾവി ശക്തിയാണ് അള്ളാഹു തആലാക്കുള്ളത് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആലയുടെ കാഴ്ചയും കേൾവിയും അപാരമാണ്, അപാരമാണ്. അള്ളാഹു തആല ഇലാഹല്ലേ, ദൈവം അള്ളാഹുവിൻ്റെ ആ കാഴ്ചശക്തിയും കേൾവിശക്തിയും വളരെ വളരെയധികം വിശാലമായതാണ്, വലുതാണ് എന്നാണ്. അതായത് അത്ഭുതത്തോടെ അള്ളാഹുവിൻ്റെ സമഉം ബസറിനെ കുറിച്ച് പിന്നെ പറയുന്നൊരു വാക്കാണ് അസ്മിഉ ബിഹി വ അബ്സിർ എന്ന് പറയുന്നത്. മാലഹും മിൻ ദൂനിഹി, അള്ളാഹുവിനെ കൂടാതെ അവർക്കില്ല, മിൻ വലിയൻ, ഒരു സഹായവുമില്ല. വലാ യുശ്രികു ഫീ ഹുക്മിഹി, അള്ളാഹു തആല അവൻ്റെ തീരുമാനങ്ങളിൽ പങ്കു ചേർക്കുകയില്ല, അഹദൻ, ഒരാളെയും പങ്കു ചേർക്കുകയില്ല. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് എല്ലാത്തിൻ്റെയും ഓണർഷിപ്പുള്ളത്. എല്ലാം അള്ളാഹു തആലാക്ക് അറിയും. അദൃശ്യവും അതുപോലെ കണ്ണിൽ കൊണ്ട് കാണുന്നതും കാണാത്തതും ഒക്കെ അള്ളാഹു തആലാക്ക് അറിയും. അപ്പോൾ അള്ളാഹു തആല വളരെയധികം നല്ല കാണുന്നവനാണ്. അടിമയുടെ പ്രവർത്തനങ്ങളും ദുനിയാവിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു തആല കാണും. അപ്പോൾ കാണുന്ന ആൾക്ക് സഹായിക്കാൻ പറ്റുമല്ലോ. നമുക്കിപ്പോൾ ഈ റൂമിൻ്റെ അപ്പുറത്തുള്ള ഒരാളെ കാണൂല, അതുകൊണ്ട് സഹായിക്കാൻ പറ്റൂല. അദ്ദേഹം സഹായത്തിന് വേണ്ടി ചോദിച്ചു, വിളിച്ചു, കേട്ടുകൊള്ളണമെന്നില്ല, അപ്പോൾ നമുക്ക് കേൾക്കാനും കഴിയില്ല, സഹായിക്കാൻ കഴിയില്ല. അള്ളാഹു തആലയുടെ കാഴ്ചയും കേൾവി നമ്മുടെ കാഴ്ചയും കേൾവി പോലെയല്ല. 7 ബഹറിൻ്റെ സമുദ്രത്തിൻ്റെ അടിയിലുള്ള ഒരു മത്സ്യം, ആ മത്സ്യത്തിൻ്റെ ശബ്ദം പോലും അള്ളാഹു തആലാക്ക് നന്നായി കേൾക്കും. അള്ളാഹു തആലാക്ക് കേൾവി കാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ ഒരു മറയുമില്ല. അതുകൊണ്ട് തന്നെ മാലഹും മിൻ ദൂനി മിൻ വലിയൻ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്ക് എങ്ങനെ ഒരു സഹായം കിട്ടാൻ ഒരിക്കലും ലഭിക്കാൻ പോകുന്നില്ല. വലാ യുശ്രികു ഫി ഹുക്മിഹി അഹദ, അള്ളാഹു തആല എടുക്കുന്ന തീരുമാനങ്ങളിൽ ഒരാളെയും പങ്കു ചേർക്കുന്നില്ല. അള്ളാഹു തആല ഏകനാണ്. അവൻ ദാത്തിലും സിഫത്തിലും അള്ളാഹു തആല ഏകനാണ്. എന്നിട്ട് അള്ളാഹു തആല പറയുന്നു, വത്ലുമാ ഊഹിയ ഇലൈക മിൻ കിതാബി റബ്ബിക, നിൻ്റെ റബ്ബിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് നിനക്ക് ഓതപ്പെട്ട, ഒത്തിരി നീ ഓതിക്കൊടുക്കുക. മാ ഊഹിയ ഇലൈക, തങ്ങളിലേക്ക് ബോധനം നൽകപ്പെട്ടത്, കിതാബി റബ്ബിക, നിൻ്റെ റബ്ബിൻ്റെ കിതാബിൽ നിന്ന് അഥവാ ഖുർആനിൽ നിന്ന് ഓതുന്ന കാര്യം ജനങ്ങൾക്ക് ഓതിക്കൊടുക്കുക. അതായത് നബി തങ്ങളോട് പറയുന്നു, നിങ്ങൾ സ്വന്തമായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ അത്ഭുതകരമായ കഥ പറഞ്ഞല്ലോ. മക്കക്കാർ ചോദിച്ചപ്പോൾ അത്ഭുതകരമായ കഥ അങ്ങോട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു. ആ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതെന്തോ ഉണ്ടാക്കിയതാണ്, മുഹമ്മദ് സ്വയം ഉണ്ടാക്കിയതാണ് ഒരു ദിവസം കൊണ്ട് എന്ന് പറയണ്ട. വത്ലുമാ ഊഹിയ ഇലൈക മിൻ കിതാബി റബ്ബിക്, നിന്റെ റബ്ബ് എന്താണോ ഓതിത്തരുന്നത് അത് ഓതുക എന്ന് പറഞ്ഞാൽ നബിത്തങ്ങൾ അങ്ങനെ ഉണ്ടാക്കി ഓതുന്ന ആളല്ല, അള്ളാഹു തആല പഠിപ്പിച്ചതുകൊണ്ട് വഹി ഇറക്കിയത് കൊണ്ട് മാത്രമാണ് ഓതുന്നത്. ലാ മുബദ്ദിൽ കലിമാതിഹി, ലാ മുബദ്ദില, ഒരു ചേഞ്ച് ആക്കുന്നവനുമില്ല, മാറ്റം വരുത്തുന്നവനില്ല. ലി കലിമാത്തി, അള്ളാഹുവിൻ്റെ കലിമാത്തുകൾക്ക് ഒരു മാറ്റവും കൊണ്ടുവരുത്താൻ ആരെക്കൊണ്ടും സാധ്യമല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു മാറ്റം കൊണ്ടുവന്നിട്ടേ ഇല്ല. അപ്പോൾ എന്തിനാണിത് പറഞ്ഞത്? ഈ ഖുർആന് നബി തങ്ങൾ സ്വയം കൊണ്ടുവന്നതല്ല, ഇതൊക്കെ അള്ളാഹു തആല അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തതാണ്. ഇത്തരം അത്ഭുതങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തന്നെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ആശയം ഈ ഒരു കഥ പറഞ്ഞ ഉടനെ പറയാനുള്ള കാരണം, അത്ഭുതകരമായ സംഭവങ്ങൾ പറഞ്ഞു, അത്ഭുതകരമായ അദൃശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എങ്കിൽ നിങ്ങൾക്കിത് അത്ഭുതമായി തോന്നുന്നില്ലേ? തോന്നുന്നുണ്ട് അല്ലേ? ഇത് മക്കക്കാർക്ക് അത്ഭുതമായി തോന്നണം. കാരണം അവർക്ക് കൃത്യമായിട്ട് മദീനക്കാർ പറഞ്ഞു കൊടുത്തിരുന്നു, ഈ സംഭവത്തിന് മുഹമ്മദ് എന്താണോ മറുപടി പറയുന്നത് അതനുസരിച്ച് പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് വിലയിരുത്താം, നിങ്ങൾക്ക് അസസ്മെൻറ്റ് നടത്താമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതങ്ങൾ അദൃശ്യ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളത്. എങ്കിൽ ഇവിടെ മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ വേറെ പല സ്ഥലങ്ങളിലും പലതും പറഞ്ഞിട്ടുണ്ടല്ലോ. ഏകദൈവം നിങ്ങൾ വിശ്വസിക്കണം, അങ്ങനെ പലതും പറഞ്ഞല്ലോ. അതൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. നബി തങ്ങൾ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അപ്പോൾ ഈ അത്ഭുത കാര്യങ്ങൾ, ഈ അത്ഭുത സംഭവങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങൾ മുഹമ്മദ് പറയുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിശ്വസിക്കണം. വലൻ തജിദ മിൻ ദൂനിഹി, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്ക് ലഭിക്കുകയില്ല, മുൽതഹദ, ഒരു അഭയസ്ഥാനം ലഭിക്കുകയില്ല. നിങ്ങൾ ആരെയും അള്ളാഹുവിനോട് പങ്കു ചേർക്കരുത്. അള്ളാഹുമായി പങ്കു ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ഒരഭയസ്ഥാനം കിട്ടുകയില്ല. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾ ഓടിയാൽ നിങ്ങൾ വീണ്ടും അള്ളാഹുവിലേക്ക് തന്നെ എത്തുകയുള്ളൂ. ഒരിക്കലും എസ്കേപ്പ് നടക്കുകയില്ല. ഒരാൾ അള്ളാഹു ധിക്കരിച്ച് നടന്നു, ധിക്കരിച്ച് നടന്നാലും ഒരു ദിവസം മരിക്കണ്ടേ? മരിച്ചാലോ? മരിച്ചാൽ പിന്നെയും പോകുന്ന പഠിച്ചവൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ പഠിച്ചവൻ്റെ അടുത്ത് നിന്ന് എത്ര നിങ്ങൾ ഓടിയാലും അവസാനം ഓടിയെത്തുക പഠിച്ചവൻ്റെ അടുത്ത് തന്നെയാണ്. അതാണ് വലൻ തജിദ മിൻ ദൂനിഹി, അള്ളാഹുവിനെ കൂടാതെ നീ എത്തിക്കുകയില്ല, മുൽതഹദ, ഒരു അഭയസ്ഥാനം എത്തിക്കുകയില്ല. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നെ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.